പരിശുദ്ധ ദേവമാതാവിന്റെ വണക്ക മാസം ഇരുപത്തിയൊന്നാം തീയതി ഈശോ മിശിഹായുടെ പരിസ്യ ജീവിതത്തിൽ മിഷിഹായെ അവിടുത്തെ ബാല്യകാലത്തിൽ മാതൃവാത്സല്യത്തോടുകൂടി ദിവജനനെ വളർത്തിക്കൊണ്ടുവന്നു മുപ്പതാമത്തെ വയസ്സുവരെ പരിശുദ്ധകനിയോട് കൂടിയാണ് ഈശോ വസിച്ചത് എന്നാൽ മുപ്പത് വയസ്സായപ്പോൾ അവിടുന്ന് പരസ്യ ജീവിതം സമാരംഭിച്ചു പരിശുദ്ധ കന്യയുടെ പക്കൽ ചെന്ന് ഈശോ യാത്ര പറഞ്ഞപ്പോൾ പരിശുദ്ധ കന്യകയുടെ മാതൃഹൃദയം വളരെ വേദനിച്ചു എന്നാൽ ലോക പരിത്രാണനത്തിന് ആവശ്യമാക്കിയാൽ മേരി അനുമതി നൽകി ഈശോ പരിശുദ്ധ കന്യോട് യാത്ര പറഞ്ഞു പിരിഞ്ഞപ്പോൾ രണ്ടുപേരും അഗാധമായ ദുഃഖം അനുഭവിച്ചു പരിശുദ്ധ കന്യക പിന്നീട് ഏകാന്തമായ ഒരു ജീവിതം നയിച്ചു എന്ന് കരുതാൻ പാടില്ല ക്രിസ്തുവിന്റെ പരസ്യ ജീവിതകാലത്ത് മേരി അവിടത്തോട് സജീവമായി സഹകരിച്ചിരുന്നു പല ഭക്ത സ്ത്രീകളും ഈശോയെ അനുഗമിച്ചിരുന്നതായി ലൂക സുവിശേഷകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട് പല അവസരങ്ങളിലും പരിശുദ്ധ കനിക മിശിഹായുടെ പ്രവർത്തന രംഗങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നുണ്ട് കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ കനികയും ഈശോയും അവിടുത്തെ ശിഷ്യന്മാരും സംബന്ധിച്ചിരുന്നു തദവസരത്തിൽ ആതിഥേയന്റെ വീഞ്ഞു തീർന്നതിനാൽ പരിശുദ്ധ കനിക അവരുടെ വിഷമം മനസ്സിലാക്കി ഈശോട് ഉണർത്തിക്കുന്നു അവർക്ക് വീഞ്ഞില്ല എന്നുള്ള വസ്തുത ഏത് ആദൃശ്യ അവസരത്തിൽ ഒരു ആതിഥേയൻ ഉണ്ടാവുന്ന മാനസിക ക്ലേശം ഊഹിക്കാവുന്നതാണ് പരിശുദ്ധ കനിക അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നു ഈശോ ഇതിനു മുമ്പ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതായി സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിട്ടില്ല എങ്കിലും പരിശുദ്ധ കനിക അവിടുത്തെ ദിവ്യസുദ്ധന്റെ ദൈവത്വം മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ അഭ്യർത്ഥന ചെയ്തത് അപ്പോൾ ഈശോ പരിശുദ്ധ കനികോട് അരളി ചെയ്തത് പരുഷമായിട്ടാണ് എന്ന് പ്രഥമ വീക്ഷണത്തിൽ നമുക്ക് തോന്നാം അവിടുന്ന് പരിശുദ്ധ കനയെ സ്ത്രീ എന്ന് അഭിസംബോധന ചെയ്തു സാമാന്യമായ ബഹുമാനം അനുസരിച്ചാണെങ്കിൽ മേരിയെ അമ്മയെന്ന് വിളിക്കേണ്ടിയിരുന്നു എന്നാൽ ഈശോ സ്ത്രീ എന്ന് വിളിച്ചതും മുമ്പ് വാഗ്ദാനം ചെയ്തിട്ടുള്ള സ്ത്രീ മര്യാമ്പിക തന്നെയാണെന്ന് അനുസ്മരിക്കുവാനാണ് കൂടാതെ ഈശോ അറിൽ ചെയ്യുന്നു എന്റെ സമയം സമാഗതമായിട്ടില്ല എന്നും ഈശോ അത്ഭുതം ചെയ്ത് അവിടുത്തെ ദൈവത്വം പ്രഖ്യാപിച്ചാൽ അവിടുന്ന് കുരിശു മരണത്തിന് വഴിയൊരുക്കുകയാണ് പിതാവ് അതിന് നിശ്ചയിച്ചിട്ടുള്ള സമയത്തിന് മുമ്പ് തന്നെ അവിടുന്ന് കുരിശിലേക്ക് പ്രവേശിക്കണമോ എന്നാണ് ഈശോ ചോദിച്ചത് പരിശുദ്ധ കാനിക ഒരർത്ഥത്തിൽ അവിടുത്തെ ദിവ്യകുമാരനെ കുരിശുമരണത്തിന് ക്ഷണിക്കുകയാണ് ദിവ്യജനയുടെ പരസ്നേഹ ചൈതന്യവും ഇവിടെ പ്രകടമാകുന്നു പരിശുദ്ധ കനികയ്ക്ക് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലുള്ള സ്ഥാനവും ഇത് പ്രസ്പഷ്ടമാക്കുന്നുണ്ട് പരിശുദ്ധ കന്യകമറിയും വഴി നമുക്ക് വരപ്രസാദങ്ങൾ ലഭിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നു കർത്താവ് സമയമായിട്ടുള്ള എന്ന് പറഞ്ഞുവെങ്കിലും കന്യാംബിക പറയുന്നു അവിടുന്ന് പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ അവർ യഹൂദാചാരപ്രകാരമുള്ള ക്ഷാളനകർമ്മം നിർവഹിക്കുന്നതിന് ഉപയോഗിക്കുന്ന ആറ് കൽഭരണികൾ വെള്ളം നിറച്ചു ഈശോ അവിടുത്തെ മാതാവിന്റെ അഭ്യർത്ഥന ആദരിച്ചു വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റി അത്ഭുതം പ്രവർത്തിക്കുന്നു ബാഹ്യാചാരനുഷ്ഠാനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന യഹൂദ മതത്തിന്റെ സ്ഥാനത്ത് മനുഷ്യ ഹൃദയത്തിന് ആനന്ദം പകരുന്ന ക്രൈസ്തവ സഭയുടെ ഒരു പ്രതീകവും കൂടിയാണ് ആ വീഞ്ഞ് കൂടാതെ മറ്റൊരവസരത്തിൽ ഈശോയെ കാണുവാനായി പരിശുദ്ധ കന്യകയും ഈശോയുടെ സഹോദരന്മാരും ചെന്നതായി നാം സുവിശേഷത്തിൽ കാണുന്നുണ്ട് പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് പ്രഭാഷണം നടത്തുന്ന അവസരത്തിൽ ജനങ്ങൾ ചോദിക്കുന്നു ഇവന്റെ അമ്മയും നമ്മുടെ കൂടെയില്ലേ ഇപ്രകാരം പരിശുദ്ധ വനിക ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് അവിടുത്തെ സന്ത സഹചാരണിയായി ആത്മരക്ഷയ്ക്കുള്ള പ്രവർത്തനങ്ങളിൽ സഹകരിച്ചു ഇന്നത്തെ കത്തോലിക്കരോടും ദിവ്യസുധൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുക എന്നതാണ് ദിവ്യ ജനനി അരുളിച്ചെയ്യുന്നത് മക്കളായ നമ്മുടെ ആത്മരക്ഷയിൽ മാതാവിന് അത്യധികമായ താല്പര്യമുണ്ട് സംഭവം ആംഗ്ലേയ സാഹിത്യകാരനായ ജി കെ ചെസ്റ്റേർട്ടൺ ഒരു ആംഗ്ലിക്കൻ സഭാംഗമായിരുന്നു അദ്ദേഹം ഏതാണ് ക്രിസ്തു സ്ഥാപിച്ച സഭ എന്നറിയുന്നതിനു വേണ്ടി എല്ലാ സഭാവിഭാഗങ്ങളുടെയും തത്വസംഹിത പഠിച്ച് പലസ്തീനയിലേക്ക് യാത്ര നടത്തി അവസാനം അദ്ദേഹം ബ്രാൻഡീസിലുള്ള ദൈവമാതൃ സ്വരൂപത്തിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് കത്തോലിക സഭയെ സമാശേഷിക്കുവാനുള്ള തീരുമാനം എടുക്കുന്നത് കർദിനാൾ ന്യൂമാനും മറ്റനേകം പ്രശസ്ത വ്യക്തികളും സഭാംബികയുടെ മടുത്തെട്ടിൽ എത്തുന്നതും ദിവജനരുടെ ഭക്തി നിമിത്തമാണ് പ്രാർത്ഥന ദൈവമാതാവെ അവിടുന്ന് ഈശോയുടെ പരിസ്യ ജീവിത കാലത്ത് ഈശോയോട് കൂടി സഞ്ചരിച്ചു ദിവ്യമാതാവെ ഞങ്ങളും ആത്മാക്കളുടെ രക്ഷയിൽ തീഷ്ണതയുള്ളവരായി ജീവിക്കുവാൻ സഹായിക്കണമേ അവിടുത്തെ ദിവ്യസുതന്റെ സുശേഷ പ്രബോധനങ്ങൾ അറിയാത്തവരെയും അതിനെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്നവരെയും പാപികളെയും അങ്ങേ ദിവ്യകുമാരന്റെ സവിധത്തിലേക്ക് ആനയിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ കാനായിലെ കല്യാണ വിരുന്നിൽ അവിടുത്തെ പരസ്നേഹവും സേവന ചൈതന്യം പ്രകാശിതമാകുന്നു ഞങ്ങളും അങ്ങനെ അനുകരിച്ച് പ്രവർത്തിക്കുവാൻ പ്രാപ്തരാക്കണമേ എത്രയും ദയുള്ള മാതാവേ നിന്റെ സംഗീതത്തിലോടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവിനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്യകളുടെ രാജിയായ കന്യകെ ദയുള്ള മാതാവേ ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപാതത്തിങ്കൾ ഞാൻ അണയുന്നു നെടൂറിപ്പെട്ട് കണ്ണുനീറി ചിന്തി പാപിയായി ഞാൻ നിൻ്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ്റെ മാതാവേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടറടണമേ ആ മേൽ ജന്മഭാവമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സംഗീതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങിടത്തിന്റെ മനസ്സ് സ്വർണ്ണത്തിലേപ്പിലേ ഭൂമിയിലുമാകണമേ ആ നിന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിങ്ങളെ ആമേറഞ്ഞു പറയുമെ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ല്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ വിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ പരിശുദ്ധം ആ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞ സമയത്തും അപേക്ഷിച്ചിരുന്നേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധ അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും നയിക്കും ആമേ പരിശുദ്ധതയും മാതാവിനോടുള്ള അപേക്ഷ പാവികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പാവികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ പാവികളുടെ സങ്കേതമേ രാഷ്ട്രീയാധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞു പറയുമെ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ വിശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം പറയുമ്പോ പാപികളാ പാപികളാഞ്ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞാൻ പറഞ്ഞ സമയത്തും മഴയത്തിന്റെ വിമല ഹൃദയമേ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ മഴയത്തിന്റെ വിമല ഹൃദയമേ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ മഴയത്തിന്റെ വിമല ഹൃദയമേ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കുടക്കീഴാതെ തണൽ മരമെന്ന പോൾ മേലേറ്റുവാടാതെ മഴനില വിന്നപ്പോൾ പനം മടുപ്പില്ലാതെ മറിയമിൻ ആശ്രയം മരുവിലൻ സാന്ത്വനം